ഇന്ന് രാവിലെ തന്നെ കണ്ടൊരു ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ് ഇട്ടത്. ഒരുപാട് സന്ദേശങ്ങളാണ് ഇന്നത്തെ സമൂഹത്തോട്. നന്ദിയില്ലാത്ത മനുഷ്യന്മാർ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് സന്ദേശമാണ് ഈ ഒരു വീഡിയോ നമ്മളോട് പറയുന്നത്. ആ ഒരു നായ്ക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത് കണ്ടോ? അതെന്താണെന്നറിയോ? ആ അമ്മച്ചിയോട് സങ്കടം പറയട്ടോ, പരാതി പറയണം. ആ അമ്മച്ചി ആ നായ്ക്കുട്ടിയോട് പറയാതെ എങ്ങോട്ടോ പോയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിഭവം ഉണ്ടല്ലോ, അതാണ് അവിടെ കാണുന്നത് കേട്ടോ. ഒരു നായ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുത്താൽ ആ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ നന്ദിയും കൂറും കടപ്പാടും ആ ഒരു നായ ഉണ്ടല്ലോ, അത് മരിക്കോളം കാണിക്കും. എന്നാൽ നമ്മൾ മനുഷ്യരങ്ങനെയാണോ? നിങ്ങളും ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ നമ്മൾ നാല് നേരം ഉരുട്ടി വായിലേക്ക് എന്നും വെച്ച് കൊടുത്താലും അതിൻ്റെ നന്ദിയൊന്നും കാണൂല. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ മിസ്റ്റേക്ക് കിട്ടാൻ കാത്തിരിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ നാല് നേരം ആ ഉരുട്ടി കൊടുത്തതും ആ വയറ് നിറപ്പിച്ചതൊന്നും അവന് ഓർമ്മയുണ്ടാവില്ല. അതാണ് ഈ നായും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്താ പറയുക, നമ്മൾ മനുഷ്യന്മാരേക്കാൾ നന്ദിയും കൂറും വിശ്വസിക്കാൻ പറ്റുന്നത് നായ്ക്കളെ തന്നെയാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.